Praise the Lord. Morning Rhema എന്ന ഈ പ്രഭാതത്തിലെ വചന പരമ്പരയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചെറിയ ചിന്തയ്ക്കായിട്ട് ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. അവൾ ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിച്ചു, ദൈവം എൻ്റെ നിന്ദ നീക്കിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവ എനിക്കിനിയും ഒരു മകനെ തരുമെന്ന് പറഞ്ഞ് അവന് യോസേഫ് എന്ന് പേരിട്ടു. ഒരു ഭവനത്തിൻ്റെ, ഒരു മാതാവിൻ്റെ നിന്ദയെ നീക്കിക്കളഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ഒരു കുഞ്ഞിനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അവൻ്റെ പേരാണ് യോസേഫ്. ആ യോസേഫ് അമ്മയുടെ നിന്ദ നീക്കിക്കൊണ്ട് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണെങ്കിലും പ്രൈസ് ലോർഡ്, ഏതാനും ചില വർഷങ്ങൾക്ക് ശേഷം അവൻ തൻ്റെ സഹോദരന്മാരുടെ മുമ്പാകെ നിന്ദിതനായിട്ട് തീരുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. Praise Lord. തൻ്റെ സഹോദരന്മാർ അവൻ കണ്ട സ്വപ്നം നിമിത്തം അവനെ പൊട്ടക്കുഴിയിലേക്ക് ഇടുന്നു. പൊട്ടക്കുഴിയിൽ നിന്നും ആ മിദ്യാനി കച്ചവടക്കാരുടെ കരങ്ങളിലൂടെ അവൻ ദീർഘ ദൂരങ്ങൾ യാത്ര ചെയ്ത് മറ്റൊരു ഭവനത്തിലേക്ക്, പോത്തിഫറിൻ്റെ ഭവനത്തിലേക്ക് കടന്നില്ലെന്നായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഇവിടെയൊക്കെയും ഹല്ലേലൂയ നിന്ദകളിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഈ യോസേഫിൻ്റെ ചരിത്രമാണ് നമുക്ക് കാണുന്നത്. വളരെ സന്തോഷമുണ്ടായിരുന്ന, വളരെ ആനന്ദം നിറഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും പെട്ടെന്ന് തൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഈ അവസരങ്ങളിലൊക്കെയും യോസേഫ് വളരെ വിശ്വസ്തനായിട്ട് നിൽക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നു. അവിടെ യോസേഫിനെ പൊട്ടക്കുഴിയിൽ ഇടുമ്പോഴും ഒരുപക്ഷെങ്കിൽ യോസേഫ് വളരെ കരഞ്ഞു കാണും സഹോദരന്മാരുടെ മുമ്പാകെ, എന്നെ ഇടരുതേ, എന്നോടങ്ങനെ ചെയ്യരുതേ എന്ന് പറഞ്ഞു കാണും. Praise Lord. അതിൻ്റെ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു. അവൻ നമ്മോട് കെഞ്ചിയപ്പോൾ നാം അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും അവൻ്റെ അപേക്ഷ കേട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ സങ്കടം നമുക്ക് വന്നിരിക്കുന്നു എന്ന് അവർ തമ്മിൽ പറഞ്ഞു. തൻ്റെ സഹോദരന്മാര് ധാന്യം കൊള്ളുവാനായിട്ട് ആ മിസ്രയീം ദേശത്തേക്ക് കടന്നു വന്നപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു സംഭാഷണമാണ് നമ്മളിവിടെ വായിച്ചത്. അവൻ കെഞ്ചിയിരുന്നു. Praise Lord. യോസേഫ് വളരെ കെഞ്ചി, എന്നെ വിടരുത്, എന്നെ തള്ളിക്കളയരുതേ, എന്നെ പൊട്ടക്കുഴിയിലിടരുതേ എന്ന് വളരെ കെഞ്ചി തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു എന്നാണ് കേട്ടത്. Praise Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നിന്ദകൾ, പഴികൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ഇതിനൊക്കെയും ഒരു അവസാനമുണ്ട്. യോസേഫിനെ നമ്മൾ കാണുന്നത് ഹല്ലേലൂയ, താൻ മന്ത്രിപദത്തിലെത്തി തൻ്റെ സഹോദരന്മാരോട് പറയുന്നത്, നിങ്ങളുടെ പ്രാണരക്ഷയ്ക്ക് വേണ്ടി എന്നെ ദൈവം ഇവിടേക്ക് അയച്ചതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരന്മാരെ ആശ്വസിപ്പിക്കുന്ന ഒരു യോസേഫിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ഹല്ലേലൂയ ആശ്വാസമായി തീരണം. നമ്മളെ ദൂഷിക്കുന്നവർക്ക്, നമ്മളെ നിന്ദിക്കുന്നവർക്ക് ഹല്ലേലൂയ മറ്റൊരു കാലഘട്ടത്തിൽ അവരെ നമ്മൾ നിന്ദിക്കുവാനല്ല, അവരെ നമ്മൾ തള്ളിക്കളയുവാനല്ല, അവർക്കൊരാശ്വാസമായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പ്രൈസ് ലോർഡ് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ഒരു യേശു കർത്താവുണ്ട്. Praise Lord, hallelujah. നമ്മളവിടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിനാല്, ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തൊന്നാം വാക്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഹല്ലേലൂയ, അവരവനെ പരിഹസിച്ചു, അവനവനെ നിന്ദിച്ചു. ആ ഇരു കള്ളന്മാരുടെ മധ്യത്തിൽ കിടക്കുന്ന ആ യേശു കർത്താവിനെ നോക്കിക്കൊണ്ട് കള്ളന്മാർ പറയുന്നതാണ്, ഹല്ലേലൂയ, നീ ദൈവമാണെങ്കിൽ നീ നിന്നെ തന്നെ രക്ഷിച്ച് ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ കള്ളന്മാർ ഇരുവരെയും അവനെ നിന്ദിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. Praise Lord. അങ്ങനെ നിന്ദിതനായി തീർന്ന ആ യേശു കർത്താവ് മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ചുകൊണ്ട്, ഹല്ലേലൂയ, റോമൻ ഇമ്പീരിയൻ മുദ്രകളെ ഭേദിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഹല്ലേലൂയ പിതാവിൻ്റെ ആ സന്നിധിയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. Praise Lord. കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകി തന്നിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ സ്ഥലമൊരുക്കിയാൽ പിന്നെയും നിങ്ങളെ വന്ന് ചേർത്തു എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ നിന്ദകൾ, പരിഹാസങ്ങൾ, പഴികൾ, ദുഷികൾ ഇവയൊന്നും സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കാം. യോസേഫിനെ പോലെ വിശ്വസ്തനായി തീരാം. യോസേഫിനെ പോലെ വിശുദ്ധനായി തീരാം. യോസേഫിനെ പോലെ ഒരു ഹല്ലേലൂയ നല്ല ഒരു ആ വെളിപ്പാട് പ്രാപിച്ചവനായിട്ട്, ഒരു നല്ല ഒരു ഹല്ലേലൂയ ദൈവപൈതലായിട്ട് നമുക്ക് തീരുവാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. സ്വർഗമഹിമകളെ വെടിഞ്ഞുകൊണ്ട് താണ ലോകത്തേക്ക് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പരിഹാരത്തിന് വേണ്ടി, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി യാഗമായി തീരുവാനായിട്ട് കടന്നു വന്ന ആ യേശു കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടിയാണ് അവൻ പരിഹാസമേറ്റത്, നമുക്ക് വേണ്ടിയാണ് അവൻ അടികളേറ്റത്. Praise Lord. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുകയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ആരെങ്കിലും ഹല്ലേലൂയ പ്രയാസത്തോടെ, ഭാരത്തോടെ നിന്ദിതരായിട്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അവസാനമുണ്ട്, അതിനൊരു അന്ത്യമുണ്ട്. Praise Lord. ആ കർത്താവ് യേശു കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. അവൻ നമ്മളെ നടത്തുവാൻ, അവൻ നമ്മളെ പുലർത്തുവാൻ ശക്തനായ ദൈവമാണ്. Praise Lord. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാറാനാഥ, യേശു കർത്താവ് വേഗം വരുന്നു. Praise Lord.